നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ വീഡിയോ കാണുന്ന നമ്മുടെ പ്രേക്ഷകർ കുറേ കാലമായിട്ട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഒരു പഗ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. കുറേ ആളുകൾ നിരന്തരം പറയാറുള്ളതാണ് ഒരു പഗ് വീഡിയോ ചെയ്യണമെന്ന്. പഗ് വീഡിയോ ചെയ്യാൻ സത്യത്തിൽ നമുക്ക് ഏറ്റവും എളുപ്പമായിരുന്നു. കാരണം ഇന്ന് ഞാൻ ഉള്ളത് പുറത്തെവിടെയല്ല, എൻ്റെ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് പഗ് വീഡിയോ ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടില്ല. കാരണം ഈ പഗ് എൻ്റെ വീട്ടിൽ ഉള്ളത് പഗ്ഗാണ്. അപ്പോൾ അവൻ്റെ വീഡിയോ എടുത്ത് അവളുടെ വീഡിയോ എടുത്ത് ചെയ്യേ വേണ്ടുള്ളൂ. പക്ഷേ എന്തായാലും കുറേ കാര്യങ്ങൾ കൊണ്ട് നമുക്കത് സാധിച്ചില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പഗ്ഗിൻ്റെ വീഡിയോ ആണ്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു Q&A session ഒന്നുമില്ല. കാരണം എനിക്കാണ് ഇവളെ കുറിച്ച് ശരിക്ക് നന്നായിട്ട് അറിയാം. അപ്പം ഞാൻ പറയുന്നത് തന്നെ ആണല്ലാതെ വേറൊരാളോട് ചോദിക്കാനോ ആ തരത്തിലുള്ളൊരു ഇതല്ല ഇപ്രാവശ്യം നമ്മൾ ഉദ്ദേശിക്കുന്നത്. പഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഞങ്ങളുടെ Chottu. ഞാൻ പലപ്പോഴും എൻ്റെ പ്രൊഫൈൽ പിക്ചറിലും അല്ലെങ്കിൽ ഇതിനു മുമ്പൊരു കമ്മ്യൂണിറ്റി ടാബിലെല്ലാം ഇവളുടെ ഫോട്ടോസ് ഇട്ടിരുന്നു. അതുകൊണ്ട് വളരെ നമുക്ക് വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു ബ്രീഡാണ് ശരിക്ക് പഗ് എന്ന് പറയുന്നത്. വീട്ടിൽ ഇപ്പോൾ നമുക്കൊരു നായയെ വളർത്താൻ നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൻ്റെ ഉള്ളിൽ ഒതുക്കി വളർത്താവുന്ന, അതുപോലെ തന്നെ വളരെയധികം നമുക്ക് ലാളിച്ച് വളർത്താവുന്ന ഒരു ബ്രീഡാണ്. ഒരു ചെറിയ കുട്ടിയെ വളർത്തുന്നത് പോലെ ഒക്കെയുള്ള വളരെ രസകരമായിട്ടുള്ള ഒരു ബ്രീഡാണ്. പണ്ട് ചൈനയിൽ രാജാക്കന്മാർക്ക് മാത്രം വളർത്താൻ അധികാരം ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ മറ്റാർക്കും വളർത്താൻ അധികാരമില്ലാത്ത രാജാക്കന്മാരുടെ ബ്രീഡായിരുന്നു ഈ പഗ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു സ്വഭാവം ഉള്ളത് ഏറ്റവും രസകരമായിട്ടുള്ള സ്വഭാവം, ഇത് നമ്മളുള്ള സ്ഥലത്ത് മാത്രം, അതായത് വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഒപ്പം മാത്രമാണിത് ഉണ്ടായിരിക്കുക. പുറത്തത് അങ്ങനെ കറങ്ങി നടക്കുക അല്ലെങ്കിൽ അതൊന്നുമില്ല. ആരാണോ വീട്ടിലുള്ളത് അവൻ്റെ ഒപ്പം നടക്കാനാണ് ഏറ്റവും ഇതിനെ ഇഷ്ടപ്പെടുന്നത്. നമ്മൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളുടെ ഒപ്പം ഇരിക്കുക, അതേപോലെ തന്നെ വീട്ടിലുള്ള സ്ത്രീകളാണെന്ന് വെച്ചാൽ അവരൊപ്പം ഇരിക്കുക. ഇപ്പോൾ ഇവളൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ അച്ഛൻ്റെ ഒപ്പമാണ് കടന്നുറങ്ങുന്നത്, അച്ഛൻ്റെ അമ്മയുടെ ഒപ്പമാണ് കടന്നുറങ്ങുന്നത്. അച്ഛന് ഞങ്ങളെക്കാട്ടിലും താല്പര്യമുള്ള അല്ലെങ്കിൽ അച്ഛന് ഞങ്ങളെക്കാട്ടിലും സ്നേഹമുള്ള ഒരു ആളാണ് ഞങ്ങളുടെ Chottu.
Chottu എന്നാണ് പേര്. അപ്പോൾ ഇവൾക്ക് ഏറ്റവും താല്പര്യവും അത് തന്നെയാണ്, എപ്പോഴും ആളുകളുടെ ഒപ്പം ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇഷ്ടം. യാത്ര പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെ കുട്ടികളുടെ കൂടെ കളിക്കാൻ ഇഷ്ടമാണ്. പിന്നെ ഇവളുടെ കേസിൽ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കുറച്ചധികം കൊഞ്ചിച്ചിട്ട് അങ്ങനെ മുഴുവനൊന്നും പറഞ്ഞാൽ കേൾക്കില്ല. അവൾക്ക് നല്ലോണം താല്പര്യമുണ്ട്, എല്ലാ കാര്യങ്ങളും പറഞ്ഞാൽ മനസ്സിലാവും. നമ്മൾ സംസാരിക്കുന്നത് പോലും വളരെ ക്ലിയർ ആയിട്ട് അവൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിലൊക്കെ എന്താണെന്ന് വെച്ചാൽ, പക്ഷെ അവൾക്ക് നല്ലോണം താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് കാര്യമായാലും കേൾക്കുള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒട്ടും മടിക്കാതെ ഒന്നും ഇതാക്കാതെ വളരെ കൊഞ്ചിച്ച് വളർത്തിയ കാരണം കൊണ്ടുള്ള ചില ദുർവാശികൾ അല്ലെങ്കിൽ എന്താ പറയുക ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ 7 വയസ്സായി, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ഉത്സാഹക്കുറവൊക്കെ ഉണ്ട്. 2012 ഏപ്രിൽ 14 വിഷുവിൻ്റെ അന്നാണ് ഇവള് ജനിച്ചത്. അപ്പോൾ നിങ്ങൾ ഒരു പെറ്റിനെയൊക്കെ എടുത്തിട്ട് നിങ്ങൾ അല്ലെങ്കിൽ വളരെ പെറ്റായിട്ടൊരു ഡോഗ് വേണം അങ്ങനെയൊക്കെ എടുത്ത് വളർത്താനൊക്കെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുക ഇവളെ തന്നെയാണ്. അതായത് ഇതേപോലെ പഗ് എന്നുള്ള ബ്രീഡാണ്. കാരണം വളരെ വീട്ടിൻ്റെ ഉള്ളിൽ നമ്മളുടെ ഒപ്പം വളർത്താവുന്ന നമുക്ക് വളരെ ഇതായിട്ട്. എന്നാൽ ഇതിൻ്റെ വേറൊരു ക്വാളിറ്റി ഇപ്പം ഞാൻ കണ്ടിടത്തോളം ഇതിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് വെച്ചാൽ ആര് വന്നാലും കുരയ്ക്കും. എത്ര വലിയ ആളായാലും എന്ത് ഇപ്പോൾ ഒരു നായന്നെ വരികയാണെന്ന് വെച്ചാലും ഇത് ഞാൻ ഇത്രയേ ഉള്ളൂ, ഞാൻ ചെറുതാണെന്ന് വിചാരിച്ചിട്ട് ഇവള് മാറിയിരിക്കുന്നില്ല. ഇവള് ചാടി കുരയ്ക്കും, ഭയങ്കര സ്ട്രോങ് ആയിട്ട് കുരയ്ക്കും. ആരെങ്കിലും വന്നാൽ പേടിപ്പിക്കും, ആരും കടിക്കൊന്നുമില്ല, കാരണം കടിക്കാനൊന്നും ഇവർക്ക് അറിയില്ല. അപ്പോൾ ആര് വന്നാലും ചാടി കുരയ്ക്കും, ഭയങ്കര സ്ട്രോങ് ആയിട്ട് കുരയ്ക്കും. അതേപോലെ ആര് വന്നാലും അറിയിക്കും. രാത്രിയൊക്കെ എന്ത് ശബ്ദം കേട്ടാലും നീറ്റ് കുരയ്ക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നന്നായിട്ട് ഇവർ കെയർ ചെയ്യും ഒപ്പമുള്ള ആൾക്കാർ. പിന്നെ എന്ത് സംഭവം വന്നാലും ഇപ്പോൾ ഇവളൊക്കെ എന്ന് വെച്ചാൽ വീടിൻ്റെ ഉള്ളിലൊക്കെ ഒരു എലിയൊക്കെ പെട്ട് കഴിഞ്ഞാൽ എലീനെ എന്തായാലും പിടിക്കും. ഭയങ്കര സ്ട്രോങ് ആണ് ആ കാര്യത്തിലൊക്കെ. പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ യാതൊരു നിർബന്ധങ്ങളുമില്ല. ഇപ്പോൾ നമ്മൾ വെജാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ വെജ് നല്ല താല്പര്യമാണ്. വെജ് താല്പര്യം പറഞ്ഞാൽ നമ്മളധികം വെജാണ് ഇവൾക്ക് കൊടുക്കാറ്. പിന്നെ ഒരു കോഴിമുട്ട നമ്മൾ ഡെയിലി ഒരു നാടൻ കോഴിമുട്ട വാങ്ങിച്ചിട്ട് സ്ക്രാമ്പിൾ ചെയ്ത് കൊടുക്കും. അതും ചോറിൻ്റെ ഒപ്പം മിക്സ് ചെയ്ത് കൊടുക്കും. 2 നേരം ഭക്ഷണം കൊടുക്കാറുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കും. പിന്നെ അങ്ങനെ പിന്നെ നമ്മൾ ബേക്കറി കൊടുക്കുന്നത്, ചായ കുടിക്കാൻ ഇഷ്ടമാണ്, പായസം, പാല്, മധുരം, ലഡു ഒക്കെ കഴിക്കും. പിന്നെ ഈ ചോക്ലേറ്റ് കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറയും. പക്ഷേ ഞങ്ങൾ ചെറുപ്പം മുതൽ തന്നെ ചോക്ലേറ്റ് ഒക്കെ എപ്പോഴെങ്കിലുമൊക്കെ കൊടുക്കാറുണ്ട്. ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ്. ചെറിയ കുട്ടികൾക്ക് എന്തൊക്കെ ഇഷ്ടമുണ്ടോ അതൊക്കെ ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആരെങ്കിലുമൊക്കെ ഇപ്പോൾ അച്ഛനൊക്കെ വൈകുന്നേരത്ത് വരാൻ വൈകി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഭയങ്കര ഇമോഷണലാണ്. ഈ പഗ്ഗാണെന്നറിയില്ല, ഇതിപ്പോൾ ഈ എൻ്റെ കയ്യിലുള്ള പഗ് ഭയങ്കര ഇമോഷണൽ ഒരു സ്വഭാവമുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മൾ ആരെങ്കിലുമൊക്കെ വരാൻ വൈകുകയാണെന്ന് വെച്ചാൽ ഇവള് ഉറങ്ങാതെ കാത്തിരിക്കും. ആ ആൾ വരുന്നത് വരേക്കൊക്കെ ഉറങ്ങാതെ ഇങ്ങനെ നോക്കി കാത്തിരിക്കുന്നത്. അച്ഛനൊക്കെ വരാൻ വൈകി കഴിഞ്ഞാൽ കുട്ടികളോടൊപ്പം കളിക്കാൻ, കുട്ടികളെയൊന്നും ഒന്നും ചെയ്യില്ല. ഒന്നും ചെയ്യില്ല എന്ന് കഴിഞ്ഞാൽ അവരോടൊന്നും കുരയ്ക്കൊന്നുമില്ല. ഇപ്പം എൻ്റെ ചെക്കൻ ഇപ്പോൾ 4 വയസ്സായി.
അവൻ ഇതിനെ എല്ലാ തരത്തിലും എല്ലാ സർക്കസും ഇവളുടെ മേത്ത് കാണിക്കും. എന്ത് കാണിച്ചാലും ഒരു കുഴപ്പമില്ലാണ്ട് നിൽക്കും. പിന്നെ അവനെന്തെങ്കിലും ആരെങ്കിലും ചീത്ത പറയുക അടിക്കുകയൊക്കെ വരികയാണെന്ന് വെച്ചാൽ ഇവള് ചാടിയിട്ട് അതിൻ്റെ ഇടയിൽ പിടിക്കും. എന്നിട്ട് ഇവള് അവരോട് കുറയ്ക്കും. അതേപോലെ തന്നെയാണ് അവനും. ഇവളെ ആരെങ്കിലും ഒന്ന് ചീത്ത പറയുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവൻ വന്നിട്ട് അടിക്കും. അങ്ങനെ അവർ തമ്മിൽ ഭയങ്കര കൂട്ടാണ്. ഒപ്പം തന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നായ്ക്കളുടെ എല്ലാ ഇതും കാര്യങ്ങളൊന്നും ഇവളെ കൊണ്ട് നടക്കില്ലെങ്കിലും ഒരു കോളിംഗ് ബെല്ലിൻ്റെ പണി ആര് വന്നാലും നമ്മൾ വീട്ടിൽ വന്നാലും അറിയിക്കും. ആരും അങ്ങനെ ഇതില്ലാണ്ട് അനധികൃതമായിട്ട് എൻട്രി ചെയ്യാൻ സമ്മതിക്കില്ല. അതുപോലെ പിന്നെ നായ പേടിയുള്ളവരൊക്കെ ഇവള് ശരിക്കും പേടിപ്പിക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു ഇതുള്ളതാണ് ഈ പഗ്ഗെന്ന് പറയുന്നത്. നമുക്ക് വീട്ടിൽ ഒരു ഇപ്പോഴത്തെ റേറ്റിൽ ഒരു 10 രൂപ 15 രൂപ റേഞ്ചിലൊക്കെ നമുക്ക് സർട്ടിഫൈഡ് ആയിട്ടുള്ള പഗ്ഗിൻ്റെ കുട്ടികളെ കിട്ടും. പണ്ട് നമ്മളിത് ഭയങ്കര മാർക്കറ്റുള്ളൊരു ആ വോഡഫോണിൻ്റെ ആഡിലൊക്കെ വന്നിരുന്ന സമയത്ത് ഭയങ്കര മാർക്കറ്റുള്ളൊരു ബ്രീഡായിരുന്നു. അപ്പം അന്ന് 20,000 വരെയൊക്കെ ഇതിന് റേറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് ഇതാണെന്ന് തോന്നുന്നു. പിന്നെ ഈ ഒരിക്കലും നായ്ക്കൾ നമ്മൾ പല വീഡിയോസിലും ആൾക്കാർ പറയാറുള്ളൊരു കാര്യം നായ്ക്കളുടെ റേറ്റിനെ കുറിച്ചാണ്. ഒരു നായയുടെയും റേറ്റ് തീരുമാനിക്കുന്നത് അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ പിഡിഗ്രിയാണ്, അതിൻ്റെ എങ്ങനെ എന്താണ് അതിൻ്റെ ലൈനേജ്, അതിൻ്റെ ക്വാളിറ്റീസ്, അതിൻ്റെ കാണാനുള്ള ഭംഗി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, പിന്നെ അതിൻ്റെ ബ്രീഡർ, അയാളുടെ ഒരു ഹിസ്റ്ററി, ഇതെല്ലാം കണക്കാക്കിയിട്ടാണ് ഒരു നായ്ക്കുട്ടിയുടെ റേറ്റ് തീരുമാനിക്കുന്നത്. അപ്പോൾ നമുക്കങ്ങനെ ഒരിക്കലും ഒരു ഇത്ര രൂപയാണ് ഒരു ബ്രീഡിന് എന്ന് പറയാൻ പറ്റില്ല. നമ്മളൊരു സുഹൃത്ത്, ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു നമ്മളുടെ ഒരു ഡാഷണ്ടിനെ കുറിച്ച്. അപ്പോൾ അതിന് ഒരു 3000 മുതൽ 6000 രൂപ വരെയാണ് റേറ്റ് എന്ന് പറഞ്ഞപ്പോൾ നമ്മളൊരു സ്ഥിരമായിട്ട് നമ്മളൊരു കാണുന്നൊരു പ്രേക്ഷകനുണ്ട്. അദ്ദേഹം എന്നോട് റഗ്ബീസ് കെന്നലോ അങ്ങനെ എന്തൊരു കെന്നലിൽ വിളിച്ച് ചോദിക്കാനൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഈ എന്താ മറ്റേ ഒറിജിനൽ ഡാഷണ്ടിൻ്റെ ഇത് മാത്രം സെയിൽ ചെയ്യുന്ന ഒരു കെന്നലാണ്. അവർ ലക്ഷങ്ങൾക്കാണ് ഈ ഇതിനെ കൊടുക്കുന്നത് എന്നറിയാൻ കഴിഞ്ഞു. അപ്പം നമുക്കങ്ങനെ അത് കാരണം കൊണ്ട് ഒരിക്കലും ഒരു ബ്രീഡിൻ്റെ വില നമുക്കങ്ങനെ കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. നമ്മൾക്ക് ഒരു നായ്ക്കുട്ടി ഇഷ്ടപ്പെട്ട് ആ ബ്രീഡറോട് ചോദിച്ച് അതിൻ്റെ ലൈനേജ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് അതിൻ്റെ റേറ്റ് ഫിക്സ് ചെയ്യുന്നത്. എന്നാലും ഇപ്പോൾ ഒരു 10 രൂപ 15 രൂപ റേഞ്ചിലൊക്കെ ഒരു ആവറേജ് പഗ്ഗിനെ കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ പറയാനുള്ള വേറൊരു കാര്യം, ഇതിൻ്റെ മറ്റുള്ള സ്വഭാവങ്ങളൊക്കെയാണ്. കുറേശ്ശെ ചില സമയങ്ങളിൽ കുറേശ്ശെ രോമം കൊഴിയാറുണ്ട്. പിന്നെ ഇത് ഫീമെയിലാണ്, അപ്പോൾ ഈ ഹീറ്റിൻ്റെ സമയത്തൊക്കെ കുറച്ച് രോമം കൊഴിയുകയൊക്കെ ചെയ്യും. ഇത് ഒരു വട്ടം മാത്രം ഞാൻ ക്രോസ് ചെയ്തിരുന്നു. അന്ന് ഇതിന് 5 കുട്ടികളുണ്ടായി. അപ്പോൾ ഇപ്പോൾ ഈ ചെറിയ ബ്രീഡാവുക തന്നെ ഇവർക്ക് ഈ കുട്ടികളെ നോക്കുക അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇവർക്കില്ല. അവർക്ക് അത്ര വലിയ താല്പര്യങ്ങളൊന്നും കുട്ടികളുടെ പുറത്ത്, അവരുടെ കുട്ടികളുടെ പുറത്തൊന്നുമില്ല. നമ്മൾ തന്നെ പിടിച്ച് കുടിപ്പിക്കുകയൊക്കെ പാൽ കുടിപ്പിക്കുകയൊക്കെ വേണം. കുട്ടികളെ കെയർ ചെയ്യാനൊന്നും ഇവർക്ക് അത്ര വലിയ താല്പര്യമില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിനോടുള്ള സ്നേഹവും വാത്സല്യമൊക്കെ കൂടുതലാവുക കാരണം കൊണ്ട് പിന്നീട് അതിന് വിഷമമാവണ്ട ബുദ്ധിമുട്ടാവണ്ട വിചാരിച്ച് പിന്നെ ഹീറ്റായ സമയത്തൊന്നും നമ്മൾ ക്രോസ് ചെയ്യിപ്പിക്കുകയോ കുട്ടികളുടെ അങ്ങനെ നോക്കുകയൊന്നും ചെയ്തില്ല.
ഇപ്പോൾ ഇതിന് 5 കുട്ടികളുണ്ടായി. അതിൽ 1-2 കുട്ടികൾ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട്. ഞാൻ അവർ വീഡിയോ കിട്ടുമെന്ന് നോക്കട്ടെ. അപ്പോൾ അതും കൂടി നമുക്കിന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം.
Sit. Bolt sit sit sit.
Sir, ബോൾട്ടിനെ കുറിച്ച് രണ്ട് വാക്ക് പറയോ?
നമുക്ക് കുടുംബത്തിലൊരാളായി പോയി. അതാണ് വേറെ അപ്പുറം പറയാനില്ല.
എൻ്റെ കയ്യിലുള്ള ചോട്ടുവിൻ്റെ കുട്ടിയാണ് ബോൾട്ട്.
അതെ, 4 വയസ്സ് കഴിഞ്ഞു.
ഇപ്പോൾ 4 വയസ്സായി. ആ അതെ അതെ അതെ,
ജനുവരി 8-ാം തീയതിയാണ്. എല്ലാ വർഷവും ബർത്ത്ഡേ ആഘോഷിക്കുന്നുണ്ട്.
ബർത്ത്ഡേ ആഘോഷിക്കാറുണ്ട്. ഓക്കെ, വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ് വളർത്തുന്നത് അല്ലേ?
അതുപോലെ തന്നെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ്. പകൽ സമയം പുറത്തേക്ക് ഇങ്ങനെ പോകും.
ഇവിടെ ഇങ്ങനെ ഗേറ്റിന് പുറത്തേക്കൊന്നും പോവില്ലല്ലോ?
ഇല്ല, പോവില്ല.
പോയില്ല, ഗേറ്റ് തുറന്ന് കിടന്നാലും പുറത്തേക്കൊന്നും പോവില്ല.
പുറത്തേക്ക് തുറന്നാലും പോവില്ല.
ഓക്കെ.
വൈകിട്ട് 6 മണി കഴിഞ്ഞാൽ അങ്ങനെ ഇത് വെച്ച് കാത്തിരിക്കും. വീട്ടിൽ ആള് വന്നിട്ടില്ലെങ്കിൽ അവിടെ ദൂരത്ത് ബൈക്ക് ശബ്ദം കേട്ടാൽ തന്നെ അത് ഉഷാറാവും.
ആ ഹാ ആ ഹാ ആ ഹാ. ഇതിപ്പോൾ അവർ അമ്മയും മകനുമാണ്.
അമ്മയും മകനാണത്.
രണ്ടുപേരും ഏകദേശം ഒരേപോലെ തന്നെ കാണാനൊക്കെ.
അതേപോലെ തന്നെ.
പിന്നെ ഈ മെയിലാവുക കാരണം കൊണ്ട് കുറച്ച് വലിപ്പം കൂടുതലുണ്ട്, സ്വല്പം വലിപ്പം കൂടുതലുണ്ട്.
ആയ്, കുറച്ച് വലിപ്പം കൂടുതലുണ്ട് ഫുഡിന്റെ.
ആ അതെ അതെ അതെ.
ബോൾ ബാ, sit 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 sit.
പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ പഗ്ഗിനെ കുറിച്ചുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ കമൻ്റായിട്ടിടാം.
Ball.
ആ കമൻറ്റിന് ഞാൻ എനിക്കറിയാവുന്ന മറുപടി നൽകാം. പിന്നെ ചില ആളുകൾ പറയും എൻ്റെ കണ്ണ് എപ്പോഴും വളരെ ശ്രദ്ധിക്കണം അങ്ങനെ. എനിക്കങ്ങനെയൊന്നും തോന്നിയിട്ടില്ല, കാരണം ഇവിടെ ഒന്നും അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇവരും കുറച്ചൊക്കെ കെയർ ചെയ്യും. കണ്ണ് കുറച്ച് പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന കാരണം കൊണ്ട് ഈ മറ്റേ കല്ല് മറ്റേ തൊടി കൂടെയൊക്കെ നടക്കുന്ന സമയത്ത് ഇവർ ഇത് തട്ടാൻ, കമ്പുകളൊക്കെ തട്ടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ നമ്മളതൊക്കെ നോക്കാറുണ്ട്. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇവൾക്കങ്ങനെ വന്നിട്ടില്ല. പിന്നെ അസുഖങ്ങളും വളരെ കുറവാണ്. കറക്റ്റായിട്ട് ഞാനൊരു 1.5 മാസം കൂടുമ്പോഴൊക്കെ ഡിവോമിങ് ടാബ്ലറ്റ്സ് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും വരാറില്ല. പിന്നെ ഡോക്ടറെ കാണിച്ച് എല്ലാ വർഷവും ഇഞ്ചക്ഷൻസ് എല്ലാം എടുക്കാറുണ്ട്. ഇവർക്കുള്ള മറ്റേ മെഗാവാക്ക് പോലുള്ള 8-9 അസുഖങ്ങൾക്കുള്ള മരുന്ന്, അതേപോലെ ഇതിനുള്ള നമ്മുടെ പേവിഷബാധയ്ക്കുള്ള ആൻറ്റി റാബിസ്, ഇതൊക്കെയാണ് എടുക്കാറ്. ഇവിടെ അടുത്തുള്ള ഡോക്ടറെ അടുത്ത് തന്നെയാണ് പോയിട്ട് നമ്മളിതിൻ്റെ ഇഞ്ചക്ഷൻസൊക്കെ എടുക്കാറ്. ഇവർക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ള ഇതാണ് ഇത്, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക എന്നുള്ളത്. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അച്ഛൻ്റെ മടിയിൽ ഇതേപോലെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും. അച്ഛൻ്റെ ഒപ്പമാണ് കിടക്കുക. അച്ഛൻ വന്ന വൈകുന്നേരത്ത് വന്നാൽ അച്ഛൻ്റെ ഒപ്പമാണ് ഇവള് എല്ലാം അധിക ടൈമും അച്ഛനൊപ്പം, അച്ഛൻ്റെ അമ്മയുടെ ഒപ്പമാണ്. അമ്മ ഉച്ചയാകുമ്പോൾ കിടക്കുമ്പോൾ അമ്മയുടെ ഒപ്പം കിടന്നുറങ്ങും. ഇങ്ങനെയൊക്കെ ഉള്ള വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു ബ്രീഡാണ് പഗ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു നായ്ക്കുട്ടിയെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, വീട്ടിൻ്റെ ഉള്ളിൽ വളർത്താനൊക്കെയാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കടിക്കാൻ പാടില്ല, ആളുകളെ ഉപദ്രവിക്കരുത്, കുട്ടികളുമായിട്ട് സെറ്റായിരിക്കണം, വീട്ടുകാരായിട്ട് ഭയങ്കര സ്നേഹമായിരിക്കണം, അങ്ങനെയൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു ബ്രീഡാണ് പഗ് എന്ന് പറയുന്നത്. കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല ബ്രീഡുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.